അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ഇനി CCTV നിരീക്ഷണത്തിൽ. സ്വിച്ച് ഓൺ കർമ്മം KK Rama MLA നിർവഹിച്ചു.
അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ഇനി ക്യാമറ നിരീക്ഷണത്തിലാണ്. അഴിയൂർ പഞ്ചായത്തിൽ 15 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് 9 ക്യാമറയാണ് അഴിയൂർ ടൗണിൽ ഇപ്പം വെച്ചിരിക്കുന്നത് പല സ്ഥലങ്ങളിലായിട്ട്. നമുക്ക് വലിയ തോതിൽ കള്ളന്മാരുടെയും മറ്റും ശല്യം നമ്മുടെയൊക്കെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ പിടികൂടാനും ഉള്ളൊരു സംവിധാനം കൂടിയായിട്ടാണ് ഇത് മാറുന്നത്. അപ്പം ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നടന്നിരിക്കുന്നത്. ഏറ്റവും ഭംഗിയായിട്ടിത് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുക.
അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ 15 ലക്ഷം രൂപ ചെലവഴിച്ച് 9 കേന്ദ്രങ്ങളിലാണ് ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇത് സ്ഥാപിക്കാനുണ്ടായ കാരണം പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പൊതുസ്ഥലങ്ങളിൽ ആരും കാണാതെ വാഹനങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ഒരു തുടർ കഥയായിട്ട് മാറുകയാണ്. അവരെ പിടിച്ച് നല്ലൊരു ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അവരിൽ നിന്ന് ഇനി ഒരു കാരണവശാലും ഒരിക്കലും ഒരു ഇത്തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിയാൻ പാടില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രധാനമായിട്ടും ഈ ഒരു ക്യാമറ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഈ ക്യാമറയുടെ നിരീക്ഷണത്തിൽ സാമൂഹ്യ ദ്രോഹികളെ കണ്ടെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കണ്ടെത്തിയതിനു ശേഷം ശിക്ഷാ നടപടികൾ വാങ്ങിക്കൊടുക്കുന്നതാണ്.
പഞ്ചായത്തിലെ പ്രധാന ടൗണുകളടക്കം 19 ക്യാമറകളാണ് സ്ഥാപിച്ചത്. അഴിയൂർ ചുങ്കം, മുക്കാളി, ചോൺപാല ഹാർബർ, ചിറയിൽ പിടിക, കോറോത്ത് റോഡ്, അഴിയൂർ മനയിൽമുക്ക് എന്നിവ അടക്കമുള്ള ഭാഗങ്ങൾ ക്യാമറ കണ്ണിലാവും. രാത്രികാലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാനും നിയമലംഘനം നടത്തുന്നത് തടയാനും ഇത് ഉപകരിക്കും. KK Rama MLA switch on കർമ്മം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ അധ്യക്ഷത വഹിച്ചു. ശശിധരൻ തോട്ടത്തിൽ, രമ്യ കരോടി, അബ്ദുൾ റഹീം പുഴക്കൽ പറമ്പത്ത്, അനിഷ ആനന്ദസദനം, K Leela, PM Ashokan, Pradeep Chonpala, Firoz Kalandi, PK Preetha, Kavitha Anilkumar, Salim Punathil, KK Savithri, V Tauseef എന്നിവർ സംസാരിച്ചു.